ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നല്ല മഴയും മൂടലും ഒക്കെ ആട്ടോ രാവിലെ തന്നെ. അപ്പം വീഡിയോയ്ക്ക് വലിയ ക്ലിയറൊന്നും ഉണ്ടാകിയല്ല, നല്ല മൂടിക്കിടക്കും കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, തോളുന്നുണ്ട്, വലിയ മഴ ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ തോളുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നും കുറച്ച് ഫുൾ പോട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുറച്ച് കുറച്ച് വെറൈറ്റികളേ ഉള്ളൂ, ചെറിയ ഫുൾ പോട്ടും കുറച്ച് വലിയ ഫുൾ പോട്ടും ഒക്കെ ആട്ടോ. അപ്പം നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കൂടുതലും അയക്കുന്നത്. സ്പീഡ് വേണമെന്ന് പറയുന്നവർക്ക് മാത്രമാണ് സ്പീഡ് പോസ്റ്റ് അയക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്കേ ഉണ്ടാവുകയുള്ളൂ. ഇന്നുണ്ടൊരു സ്പീഡ് പോസ്റ്റ് അയക്കാനായിട്ട്. ബാക്കിയെല്ലാം നമ്മൾ ഡി ടി ഡി സി വഴി അയക്കുന്നത്. അപ്പം നമ്മൾ അയച്ചതിന് ശേഷം നമ്മളെ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് അപ്പം തന്നെ അയ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ പിറ്റേന്ന് തന്നെ നിങ്ങൾ ആ നമ്പർ, ട്രാക്കിംഗ് നമ്പറുണ്ട്, അതിൽ വിളിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സ് എവിടം വരെ എത്തി എന്താണെന്നുള്ളതൊക്കെ അറിയണം കേട്ടോ. പിന്നെ പ്ലാന്റ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ തന്നെ അത് വിളിച്ചിട്ട് ട്രാക്ക് ചെയ്ത് നോക്കണം, സാധനം എവിടെയാണ് എത്തിയിട്ടുള്ളത് എന്നൊക്കെ പ്രത്യേകിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറയുന്ന കേട്ടോ. അപ്പം നമ്മൾ നമ്പർ തരുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ നമ്പർ തരുന്നതെന്നുള്ളത്. അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മൾ വിളിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ നമ്പർ തരുന്നത്. അയ്യോ പ്ലാൻസ് കിട്ടിയില്ല നമ്മളോട് പറഞ്ഞാലേ പിന്നെ എൻ്റെ അടുത്ത് നമ്പർ ഉണ്ടാകിയാലേ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പം നേരെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു നല്ല സുന്ദരി ഒരു വെറൈറ്റി കേട്ടോ. പക്ഷേ ഒരൊറ്റ പോട്ട് മാത്രം അല്ല, ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ഒരു കുറച്ച് നല്ല വലിപ്പമുണ്ട്. പക്ഷേ അതിനകത്ത് ഇതാ ബേബി പ്ലാന്റ്സ് ഒക്കെ ഇതുണ്ടല്ലേ കയറി വരുന്നുണ്ട് കേട്ടോ. ഒരു ഇപ്പോൾ നിലവിൽ ഒറ്റ പീസാണ് ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ജിഞ്ചറിൻ്റെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ എന്താ ഗ്രീൻ കലാത്തിയൻ്റെ ഒരു ഫുൾ പോട്ട് വെറൈറ്റി കേട്ടോ, ഫുൾ പോട്ടാട്ടോ, കണ്ടില്ലേ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പോട്ടും കൂടി ഉണ്ട് കേട്ടോ ബാലൻസ്. അപ്പോൾ അത് ഇന്നും വീഡിയോയിൽ വെച്ചതാണ്. ഇനി നമുക്ക് ഫുൾ പോട്ടുകളൊക്കെ തീരെ കുറഞ്ഞു കേട്ടോ, എല്ലാം തന്നെ തീരാറായിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ബോക്സറിൻ്റെ ഈ ഗ്രീ ഗ്രീൻ വെറൈറ്റി ആട്ടോ. ഇത് സാധാ വെറൈറ്റി അല്ല, ഗ്രീൻ വെറൈറ്റിയാണ്. നോർമലായിട്ടുള്ള വേറെ വെറൈറ്റി ഉണ്ടല്ലോ, അതും ഇതുമായിട്ട് മാറ്റമുണ്ട്. അപ്പം ഇതിലും ഇതിലും ഒക്കെ മദർ പ്ലാന്റ്സുകളാണ് എല്ലാം ഉള്ള നാല് വീതം മദർ പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമ്മൾ റേറ്റ് തരുന്നത് കേട്ടോ. സിംഗിൾ പീസ് അല്ല കേട്ടോ. അപ്പോൾ സിംഗിൾ വേണ്ടിയവർക്ക് നമ്മൾ സിംഗിളും തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത് വന്നിട്ട് നമ്മുടെ അറോറേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഞാൻ എന്താണെന്ന് പറയുക, വേഗം വീഡിയോ എടുക്കുന്നത്. മഴ ഇപ്പോൾ പെയ്യും പെയ്യും കേട്ടോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടായിരിക്കും വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ്. അറോറേൻ്റെ ഇതിൽ ആറ് മദർ പ്ലാന്റ്സ് ആണ് ഉള്ളത് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു വെറൈറ്റി ഇത് കണ്ടില്ലേ, ഒരു അഗ്ലോണിമ ആട്ടോ. ഇതുണ്ടോ, നല്ല രസമല്ലേ നോക്കി. ഇതിൽ ഈ റെഡ് അങ്ങനെ കയറി ഓവറായിട്ട് വരികയല്ല കേട്ടോ, കുറച്ചേ വരുള്ളൂ. ഫുള്ളും ഗ്രീനിഷ് ആയിരിക്കും കേട്ടോ. നല്ല രസമില്ല നോക്കിക്കേ, അതിൻ്റെ ഇല നോക്കി എന്ത് റൗണ്ട് ഷേപ്പിൽ നല്ല അടിപൊളിയല്ലേ. അടുത്തത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൽ രണ്ട് പീസാട്ടോ ഉള്ളത്. ഇത് നല്ല സുന്ദരിയാട്ടോ. ഇത് ഫയർ റെഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ, നല്ല സുന്ദരിക്കുട്ടിയാട്ടോ. അടുത്തത് നമ്മുടെ മെറൂണിൻ്റെ ഈ ഒരു കലാത്തിയാണ്. ഞാൻ അടുപ്പിച്ച് വെച്ചിട്ട് കാണത്തില്ലല്ലേ. ഇത് ചെറിയ പോട്ടാട്ടോ. ഇന്നലത്തെ വലിയ പോട്ട് നമുക്കിനിയും കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു യെല്ലോയും ഗ്രീനും വരുന്ന ഒരു കലാത്തിയയുടെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, മിനിയേച്ചറാണ്. അതിപ്പോൾ മഴ കൊണ്ടാണ് യെല്ലോ കുറച്ച് കയറി വരാത്തത്. മഴയില്ലാത്ത സമയത്ത് നല്ല വെയിലത്ത് നല്ല ഇതായി നിൽക്കും കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ജിൻ പീകോക്കിൻ്റെ ഈ ഒരു കലാത്തിയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ വെറൈറ്റി ആട്ടോ. ഇത് ഭയങ്കര രസമാട്ടോ. ഇത് നമുക്ക് ഫുൾ പോട്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒന്ന് രണ്ട് പോട്ടൊക്കെ നിങ്ങൾക്ക് തരാനായിട്ടുള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ കലാത്തിയാട്ടോ. കണ്ടില്ലേ, ബ്യൂട്ടി സ്റ്റാർ നല്ല ബ്യൂട്ടി അല്ലേ നോക്കിക്കേ, അതിനെ കാണാനായിട്ട് നല്ല ബ്യൂട്ടി തന്നെയാ അല്ലേ, നല്ല സുന്ദരി കുട്ടിയല്ലേ നോക്കി. അടുത്തത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാണ്. ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അത് അതിൻ്റെ ഇലയുടെ ഷേപ്പ് കണ്ടില്ലേ, നല്ല റൗണ്ടിൽ അടിപൊളിയായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ എന്നും കാണിക്കുന്ന നമ്മുടെ ഈ ഒരു മരാന്തക്കുട്ടിയാണ്. അതുപോലെ ഇവിടെയും ഒരു മരാന്തയുണ്ട് കേട്ടോ. ഈ മരാന്ത നമുക്ക് ഒത്തിരി സെയിലുള്ളതുകൊണ്ട് ഞാൻ എന്നും വീഡിയോയിൽ വെക്കുവേ. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയും നമുക്ക് തീരെ ഇല്ല കേട്ടോ. കണ്ടില്ലേ, കുറവായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ പോട്ടാണ്, നല്ല നിറച്ചും തൈകളുണ്ടാകും കേട്ടോ. ഇതിൽ കണ്ടോ, ഇതിൻ്റെ ഒരു ഗ്രീ ആ വൈറ്റും ഗ്രീനും കൂടെ വന്നിട്ട് നല്ല സുന്ദരിയല്ലേന്ന്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയൻ്റെ നോർമൽ കലാത്തിയാണെങ്കിലും അത് നല്ല സുന്ദരിയാട്ടോ. അതിൻ്റെ ഒരു ഫുൾ പോട്ടാണ് കേട്ടോ. നിറച്ചും തൈകളുണ്ട് കേട്ടോ അതിൽ. ഇതാ കണ്ടോ, നിറച്ചും തൈകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൂടെ ഞാൻ കൂട്ടി വെക്കാൻ കാരണം എന്താണെന്നറിയാവോ, മഴയായതുകൊണ്ട് നമുക്ക് അടുപ്പിച്ച് അകത്തി വെക്കുമ്പോഴത്തേനും മഴ മഴച്ചാറിലിങ്ങനെ കൊള്ളു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഫോൺ നനയുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെച്ചേക്കുന്നത്. അടുത്തത് നമ്മുടെ ഈ യെല്ലോയും ഗ്രീനും വരുന്ന ഒരു സുന്ദരി കലാത്തിക്കുട്ടിയാട്ടോ. അതിനകത്ത് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ കാണാനായിട്ടില്ലേ, ഭയങ്കര സുന്ദരിയല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ വെറൈറ്റികൾ തീർന്നിരിക്കുക. ഇപ്പോൾ തൈകൾ കയറി വരുന്ന കയറി വരുന്ന അനുസരിച്ചാണ് കേട്ടോ ഞാൻ വിൽക്കുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ എന്ന് പറയുമ്പോൾ ഇനി കുറച്ച് റേറ്റ് ഉള്ളതാട്ടോ. കണ്ടോ, അതും നമ്മുടെ ഫുൾ പോട്ട് സുന്ദരിയാട്ടോ. ഫുൾ പോട്ടായിട്ടാണ് നിൽക്കുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു കലാത്തി വെറൈറ്റിയാണ്. ഇതും വന്നിട്ട് നമുക്ക് ഒത്തിരി സെയിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതും തീർന്ന് അതിൻ്റെ രണ്ടേ രണ്ട് പോട്ട് മാത്രമാണ് ഇനി നമുക്ക് ബാലൻസ് ആയിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം തീർന്നിരിക്കുവാണേ. ഇപ്പം ആദ്യം ഞാൻ കാണിച്ചതും ഇതും തമ്മിൽ ഏകദേശമൊക്കെ ഒരു സാമ്യം തോന്നിക്കുന്നില്ലേ? കണ്ടോ, ഇതിൻ്റെ ഫുൾ പോട്ടാട്ടോ. ഈ ഒരു പോട്ടും വേറൊരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വെറൈറ്റികളും നമുക്ക് അല്ല ബാക്കി എല്ലാ പോട്ടുകളും നമുക്ക് തീർന്നിരിക്കും കേട്ടോ. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകം പറയട്ടെ. ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് അയച്ചതാട്ടോ. നമ്മൾ മുട്ടിലോട്ടൊരു കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കത് ഇന്നലെ കിട്ടി. കിട്ടിയിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി. അവരെന്നോട് ചോദിക്കുന്ന ഈ ഫുൾ പോട്ടുകൾ ഇത്രയും തൈകൾ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ലാഭം കിട്ടാനാ, എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് അതിന് ചേച്ചീനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി പോയി കേട്ടോ. അത്രയും അവർക്ക് ഇഷ്ടമായിട്ടാണല്ലോ അവർ നമ്മളോട് അങ്ങനെ പറഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ഫുൾ പോട്ടുകൾ തരുമ്പോൾ ഫുള്ളായിട്ട് തന്നെയായിരിക്കും തരുന്നത്. അതിനകത്ത് എൻ എത്രയൊക്കെ പ്ലാന്റ്സുകളുണ്ടോ അതെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ കാണും കേട്ടോ. നമ്മളൊന്നും എടുത്തിട്ടായിരിക്കുമല്ലോ തരുന്നത്. അപ്പോൾ ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എന്താ നഴ്സറി തന്നെ പോയി എടുക്കുവാണെങ്കിലും ഈ ഫുൾ പോട്ടിൽ അതിൻ്റേതായ റേറ്റ് ഉണ്ടാകുമല്ലോ. അപ്പോൾ ചിലർ ഭയങ്കര റേറ്റ് കൂടുതൽ ഇതെന്താന്നൊക്കെ ചോദിക്കും കേട്ടോ. ചിലർ എന്നോട് ചോദിക്കും ഇത്ര കുറഞ്ഞ റേറ്റിൽ എങ്ങനെ കൊടുക്കുന്നു എന്ന്. അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ അല്ലേ? അതുകൊണ്ട് കൂട്ടുകാരെ സെയിലിനുള്ളവരൊക്കെ ഓടിപ്പോരെ. അവർക്കൊക്കെ സെയിലിനുള്ളവരാട്ടോ. സെയിലിനുള്ളവരാകുമ്പം നമുക്ക് ഫുൾ പോട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടി ഓടി വായോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ സെയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ കണ്ടിട്ടില്ല എങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ഏകദേശം ഫുൾ പോട്ടുകളെല്ലാം തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ എന്താണെന്ന് അറിയത്തില്ല, ചെറിയ ചെറിയ പോട്ടുകളായിരിക്കും മിക്കവാറും വരുന്നത് കേട്ടോ. നമ്മുടെ ഫുൾ പോട്ടൊക്കെ ഏകദേശം തീർന്നത് കൊണ്ടാണ് അത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെടി മേടിച്ച കൂട്ടുകാരൊക്കെ നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വരാം. ബായ്.